അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, റമദാനും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ആദ്യം നമ്മൾ സൂറത്ത് യൂസുഫിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയും, അതിനുശേഷം റമദാനായിട്ട് അതിനെ കണക്ട് ചെയ്യും. അപ്പം അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ആമുഖമായിട്ടൊരു ഹദീസ്, ബുഖാരിയിലും മുസ്ലിമിലും മുത്തഫഖുൻ അലൈഹിയായിട്ട് കടന്നു വരുന്നൊരു ഹദീസിൽ ഒരിക്കലും സ്വഹാബികൾ റസൂലുള്ളാഹിനോട് ചോദിച്ചു, യാ റസൂലുള്ളാഹ് മൻ അക്രമുന്നാസ്, ജനങ്ങൾക്കിടയിൽ ഏറ്റവും ആദരണീയനായിട്ടുള്ളവൻ, ഏറ്റവും ഉത്കൃഷ്ടനായിട്ടുള്ള ആളാരാണ്? റസൂലുള്ള പറഞ്ഞു, അക്രമുന്നാസി അത്ഖാഹും, നിങ്ങൾക്കിടയിൽ ഏറ്റവും തഖ്വയുള്ള ആളാണ് ഏറ്റവും ആദരണീയനായിട്ടുള്ളവൻ. കാരണം പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹുജറാത്തിന്റെ പതിമൂന്നാമത്തെ വചനത്തിൽ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും അള്ളാഹു പറയുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, യാ റസൂലുള്ളാഹ് ലൈസ അൻ ഹാദാ നസ്അലുക്, അപ്പോൾ പ്രവാചകരെ, അതല്ല ഞങ്ങൾ ചോദിക്കുന്നത്, ആ രൂപത്തിലുള്ള ആദരവല്ല, അള്ളാഹിൻ്റെ അടുത്ത് ആ രൂപത്തിലാണെന്ന് ഞങ്ങൾക്കറിയാം, ജനങ്ങൾക്കിടയിൽ ഏറ്റവും ആദരണീയനായിട്ടുള്ളവൻ. അപ്പോൾ റസൂലുള്ള മറുപടിയായിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് പ്രവാചകനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. കാരണം അദ്ദേഹം നബിയുള്ള ഇബ്നു നബിയില്ല ഇബ്നു നബിയില്ല ഇബ്നു ഖലീലില്ല. കാരണം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം യൂസുഫ് ഇബ്നു യാക്കൂബ് ഇബ്നു ഇസ്ഹാഖ് ഇബ്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പം അദ്ദേഹത്തിന് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു കുടുംബ പാരമ്പര്യം, ഒരു നസബാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു പ്രവാചകനായിരുന്നു, പിതാവിൻ്റെ പിതാവും ഒരു പ്രവാചകനായിരുന്നു, അദ്ദേഹത്തിൻ്റെ പിതാവ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പം ഏറ്റവും ആദരണീയനായിട്ടുള്ള വ്യക്തിയായിട്ട് റസൂലുള്ള പറയുന്നത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ആദരണീയത, ഉത്കൃഷ്ടത എന്നുള്ളത് കേവലം ആ കുടുംബ പാരമ്പര്യത്തിൻ്റെ പേരിൽ മാത്രമല്ല, മറ്റെല്ലാ നിലക്കും അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകളുടെ മുഴുവൻ അത് പ്രതിഫലിക്കുന്നതായിട്ട് സൂറത്ത് യൂസുഫിലുടനീളം നമ്മൾ കാണുന്നുണ്ട്. അത് മാത്രമല്ല ഈ ആദരണീയത എന്നുള്ളത്, കാരണം അത് മാന്യതയുടെ പ്രതീകമായിട്ടാണ് അവർ കണ്ടിരുന്നത്. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലുടനീളം അത് പ്രതിഫലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പ്രധാനപ്പെട്ട ചില ഹൈലൈറ്റുകളെ ഞാൻ പോയിന്റ് ചെയ്യുകയാണ്. ഈ ഒരു ചരിത്രം നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹം കുട്ടിയായിരുന്ന സമയത്ത് വിചിത്രമായിട്ടുള്ളൊരു സ്വപ്നം കാണാണ്. പതിനൊന്ന് നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും സാഷ്ടാംഗം അദ്ദേഹത്തിന് മുമ്പിൽ സാഷ്ടാംഗം നമിക്കുന്നതായിട്ടുള്ള സ്വപ്നം. അപ്പോൾ എഴുന്നേറ്റ ഉടനെ പിതാവ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയായിട്ട് ആ സ്വപ്നം പങ്കുവെക്കുന്നു. ഉടനെ തന്നെ പിതാവ് അത് മറ്റുള്ള സഹോദരങ്ങൾ, ആ പതിനൊന്ന് നക്ഷത്രങ്ങളെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പതിനൊന്ന് സഹോദരങ്ങളാണ്, അവരായിട്ടത് പങ്കുവെക്കരുതെന്ന് പ്രത്യേകമായിട്ട് ഉണർത്തി. അപ്പോൾ പിതാവിന് അവനോടുള്ള അങ്ങേയറ്റത്തെ അടുപ്പം, ആ പ്രത്യേകമായിട്ടുള്ള സ്നേഹം കാരണം അതിൽ അസൂയ പൂണ്ട് ഈ സഹോദരങ്ങൾ അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി പദ്ധതി ഒരുക്കുകയാണ്. അങ്ങനെ അവർ അവിടെ ഉണ്ടായിരുന്ന ഒരു പൊട്ടക്കിണറ്റിൽ വൽഖൂഹു ഫീ ഗയാബത്തിൽ ജുബ്, ആ കിണറ്റിലേക്ക് അദ്ദേഹത്തെ ഉപേക്ഷിക്കുകയാണ്. വധിക്കാൻ വേണ്ടി ആ കിണറ്റിലിട്ടു. പക്ഷേ അതിലൂടെ പോയൊരു യാത്രാ സംഘം അവർ വെള്ളം എടുക്കാൻ വേണ്ടി കിണറ്റിൽ വന്ന സമയത്ത് ആ കിണറ്റിൽ നിന്നും അവർക്ക് ആ യാത്രാ സംഘത്തിന് അദ്ദേഹത്തെ ലഭിച്ചു. അവർ അവിടെ ഉണ്ടായിരുന്ന ഒരു അടിമച്ചന്തയിൽ വശറൗഹു ബി സമനിൻ ബഹ്സിൻ ദറാഹിമ മഅദൂദ, തുച്ഛമായിട്ടുള്ള വിലക്ക് ഏറ്റവും വിലപിടിപ്പുള്ള ആ ഒരു വസ്തുവിനെ, അള്ളാഹിൻ്റെ കണ്ണിൽ ഏറ്റവും വിലപിടിപ്പുള്ള ആ വസ്തുവിനെ അങ്ങേയറ്റം തുച്ഛമായിട്ടുള്ള വിലക്ക് അവർ അടിമച്ചന്തയിൽ വിൽക്കുകയാണ്. അവിടെ വെച്ച് ഈജിപ്തിലുണ്ടായിരുന്ന ഒരു മിനിസ്റ്റർ അസീസ്, അദ്ദേഹം അടിമച്ചന്തയിൽ നിന്നും ആ കുട്ടിയെ പർച്ചേസ് ചെയ്യുകയാണ്. ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇരുപത്തൊന്നാമത്തെ ആയത്തിൽ വീട്ടിലുള്ള ഭാര്യയോട് അക്രിമി മസ്വാഹു, അപ്പം അവിടെയും ആ ഒരു പദം അക്രിമി, നീ മാന്യമായിട്ട് പരിചരിക്കണമെന്ന് പറഞ്ഞ് ഭാര്യയെ ആ കുട്ടിയെ ഏൽപ്പിക്കുകയാണ്. അസ അൻ യൻഫഅന ഔ നത്തഖിദഹു വലദ, ഇത് നമുക്ക് ഉപകാരപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നമുക്ക് കുട്ടിയായിട്ട് വളർത്താമെന്നെല്ലാം പറഞ്ഞ് അസീസ് ഭാര്യയെ ഏൽപ്പിച്ചു. അങ്ങനെ ആ വീട്ടിൽ അവന് വളരുകയാണ്. വളർന്ന് പ്രായപൂർത്തിയായ സമയത്ത്, യുവത്വത്തിലേക്ക് പ്രവേശിച്ച സമയത്ത് അസീസിൻ്റെ ഭാര്യ അതിസുന്ദരനായിട്ടുള്ള യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ ആകൃഷ്ടനായിട്ട് അദ്ദേഹത്തെ വശീകരിക്കാൻ വേണ്ടി മോശം പ്രവൃത്തിക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. ക്ഷണിച്ച സമയത്ത് അദ്ദേഹം പറയുന്ന മറുപടി, അതാണ് ആദ്യത്തെ ഹൈലൈറ്റ്, മഅദല്ലാ ഇന്നഹു റബ്ബി അഹ്സനു മസ്വായി ഇന്നഹു ലാ യുഫ്ലിഹു ളാലിമൂൻ. അള്ളാഹുവിലെ ശരണം, അവനാണ് എൻ്റെ രക്ഷിതാവ്, ഈ താമസവും സൗകര്യവും ഇതെല്ലാം എനിക്ക് നൽകിയ എൻ്റെ റബ്ബ്, എൻ്റെ യജമാനൻ. അവിടെ മുഫസ്സിറുകൾ യജമാനൻ എന്നുള്ളത് ഭൂരിപക്ഷം മുഫസ്സിറുകളും ആ വീട്ടുടമസ്ഥനെ ആ രൂപത്തിലും അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എനിക്ക് നൽകിയ അദ്ദേഹത്തെ ഒരിക്കലും വഞ്ചിക്കുന്ന പ്രവൃത്തി ഞാൻ ചെയ്യില്ല, കാരണം അക്രമം പ്രവർത്തിക്കുന്ന ആളുകൾ ഒരിക്കലും വിജയിക്കില്ല, ആ രൂപത്തിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ കറം അതുല്യമായിട്ടുള്ള ഒരു മാന്യതയാണ് അവിടെ പ്രതിഫലിക്കുന്നത്. വീണ്ടും ആ സമൂഹം അദ്ദേഹത്തിൽ ആരോപിച്ച സമയത്ത് യൂസുഫ് അരിലാൻ ഹാദ, അദ്ദേഹം ആ തെറ്റിനെ അവഗണിച്ചു, അതിനെ മറച്ചു വെച്ചു, അത് മറ്റുള്ള ആളുകളോട് പറയാൻ പോയില്ല. ശേഷം സ്വയം അതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. റബ്ബി സിജനു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈഹി, അവരെന്നെ ക്ഷണിക്കുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് സേഫായിട്ടുള്ളൊരു സോൺ, ആ ജയിൽ അദ്ദേഹം സ്വയം ആ ജയിൽവാസം തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ അകാരണമായിട്ട് അദ്ദേഹം ജയിൽവാസം അനുഭവിക്കേണ്ടി വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെ സംശയിച്ച അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയ ആ രൂപത്തിലുള്ള ഒരു സമൂഹത്തിനോട് പ്രതികാര ബുദ്ധിയും നിരാശയും മറ്റെല്ലാം പൂണ്ട് ജയിലിൽ കഴിയുന്നതിന് പകരം ആ ജയിൽ പുള്ളികളായിട്ടുള്ള ആളുകളെപ്പോലും അങ്ങേയറ്റം ഇംപ്രസ് ചെയ്യുന്ന രൂപത്തിലുള്ള ക്വാളിറ്റിയാണ് അദ്ദേഹത്തിൽ വീണ്ടും പ്രതിഫലിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന ജയിൽ പുള്ളികൾ ചില ആളുകൾ അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് ഇന്നാ നറാക്ക മിനൽ മുഹ്സിനീൻ, നിങ്ങൾ ഏറ്റവും നല്ലൊരു മനുഷ്യനായിട്ട് നിങ്ങളെ ഞങ്ങൾ കാണുന്നു. അദ്ദേഹം അവിടെ പ്രവർത്തിച്ചത് കാരണമാകണം ആ രൂപത്തിൽ അവർ വിലയിരുത്തിയത്. അങ്ങനെ അദ്ദേഹം അവിടെയുള്ള ആ ജയിൽ പുള്ളികളുടെ ഹൃദയം വരെ കവർന്ന് ഒരിക്കൽ ആ ജയിൽ പുള്ളികളിൽപ്പെട്ട ചില ആളുകൾ ചില സ്വപ്നം കണ്ട് അദ്ദേഹത്തിനെ സമീപിക്കുകയാണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തിന് വേണ്ടി. അവർക്ക് ആ സ്വപ്ന വ്യാഖ്യാനം നൽകുന്നതിനോടൊപ്പം ഏറ്റവും വലിയ ഗിഫ്റ്റ് അവരെ ഇസ്ലാമിലേക്ക് അള്ളാഹുവിലേക്ക് ക്ഷണിച്ചുകൊണ്ട് മുപ്പത്തൊമ്പതാമത്തെ ആയത്തിൽ അർബാബു മുത്തഫര്യഖൂന ഖൈറുൻ, അദ്ദേഹം അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അവരെ ആ ദഅവത്ത് അവർക്ക് നൽകുകയാണ്. ശേഷം അതിൽപ്പെട്ട ആ ജയിൽ പുള്ളികളിൽപ്പെട്ട ചില ആളുകൾ, ആ കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ ജയിലിൽ നിന്നും പുറത്തു പോവാണ്. പോകുന്ന സമയത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രത്യേകം എൻ്റെ കാര്യം രാജാവിനെ ഉണർത്തണം എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞയക്കുന്നു. പക്ഷേ അയാൾ അവിടെ പോയി അത് മറക്കുകയാണ്. അയാൾ മറന്ന് വർഷങ്ങളോളം അത് മറന്ന് പിന്നീട് ആ രാജാവ് ഒരു സ്വപ്നം കാണാണ്, വിചിത്രമായിട്ടുള്ള സ്വപ്നം കണ്ട് അതിൻ്റെ വ്യാഖ്യാനം അന്വേഷിച്ച സമയത്ത് ഈ വ്യക്തിക്ക് പണ്ട് തൻ്റെ കൂടെ ജയിലിലുണ്ടായിരുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമെ ഓർമ്മ വരാണ്. അങ്ങനെ ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനത്തിന്, ആ രാജാവിൻ്റെ സ്വപ്നം വ്യാഖ്യാനിക്കാൻ വേണ്ടി അദ്ദേഹം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ വർഷങ്ങൾക്ക് ശേഷം വന്ന് കാണാണ്. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ മാന്യത, മഹാമനസ്കതയാണ് അവിടെ നമ്മൾ കാണുന്നത്. ഇത്രയും വർഷം എൻ്റെ കാര്യം മറന്നിട്ട് വീണ്ടും സഹായം തേടി എൻ്റെ മുന്നിൽ വരാൻ നാണല്ലേ, ആ രൂപത്തിലൊന്നുമല്ല. മറിച്ച് അയാൾ വന്ന സമയത്ത് ആ ഒരു സഹായം പ്രതീക്ഷിച്ച് അദ്ദേഹം വന്നു, യാതൊരു കണ്ടീഷനും ഇല്ലാതെ ആ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്തു. ആ രാജാവിൻ്റെ സ്വപ്നം, ആ ഏഴ് പശുക്കൾ ഭക്ഷിക്കുന്നതായിട്ട് വന്ന് നമുക്ക് അറിയാവുന്നതാണ്. ആ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, വരാനിരിക്കുന്ന ആ പ്രതിസന്ധിയെ സംബന്ധിച്ച്, ആ ക്ഷാമത്തെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകി അതിനോടൊപ്പം ബോണസായിട്ട് അതിനുള്ള സൊല്യൂഷൻ കൂടെ അദ്ദേഹം ഇരട്ടിയായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ആ ഇഹ്സാൻ നോക്കുക, അത്രയും അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവ സവിശേഷതയാണ് അവിടെ എല്ലാം പ്രതിഫലിക്കുന്നത്. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ കറം, അദ്ദേഹത്തിൻ്റെ ആ മാന്യത, ആ ക്വാളിറ്റി എല്ലാം കണ്ട് അദ്ദേഹം ഒരു സ്പെഷ്യലാണ്, വ്യത്യസ്തനായിട്ടുള്ളൊരു വ്യക്തിയാണെന്ന് രാജാവിന് മനസ്സിലാവുകയാണ്. അപ്പോൾ വ്യത്യസ്തനായിട്ടുള്ള അദ്ദേഹത്തിന് ഒരു സ്പെഷ്യൽ പദവി, ആ മന്ത്രി പദം നൽകി ആദരിക്കാൻ വേണ്ടി രാജാവ് നിർബന്ധിതനാവുകയാണ്. അവിടെയും ഇപ്പോൾ പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നുണ്ട് സൂറത്ത് റഹ്മാനിൽ, ഹൽ ജസാ ഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. അപ്പം നന്മ പ്രവർത്തിച്ച ആളുകൾക്കുള്ള റിട്ടേൺ ആ നന്മ തിരിച്ചു കിട്ടലാണ്. അത് ഇഹ്സാൻ ഒരാളോട് കാണിച്ചാൽ ഇഹ്സാൻ തിരിച്ചു കിട്ടുമെന്നുള്ളതാണ്. അപ്പം അമുസ്ലിമായിട്ട് പോലും ആ രാജാവ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ച ഇഹ്സാന് മുന്നിൽ അദ്ദേഹത്തിന് ഇതേ രൂപത്തിലുള്ളൊരു പദവി നൽകാൻ നിർബന്ധിതനാവാണ്. ഇപ്പോൾ അറബിയിൽ പറയാറുണ്ട്, ഇൻ അക്രംതുൽ കരീമ മലക്തഹു ഇൻ അക്രംതുൽ ലഈമ തമറുദ. മാന്യനായിട്ടുള്ളൊരു വ്യക്തിയോട് നിങ്ങൾ മാന്യത കാണിക്കുകയാണെങ്കിൽ അയാളെ നിങ്ങൾക്ക് കീഴടക്കാൻ സാധിക്കും. അതേസമയം മാന്യനല്ലാത്ത മോശം വ്യക്തിയോട് നിങ്ങൾ അതേ മാന്യത കാണിക്കുകയാണെങ്കിൽ വിപരീത ഫലം ചെയ്യും. ആ രൂപത്തിൽ പറയാറുണ്ട്. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ രാജാവിൻ്റെ കീഴിൽ മന്ത്രിയായി. അപ്പോൾ നേരത്തെ രാജാവ് കണ്ട ആ സ്വപ്നം പോലെ തന്നെ ആ നാട്ടിൽ കഠിനമായിട്ടുള്ള ഏഴ് വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആ ക്ഷാമം വരികയാണ്. അപ്പം അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവൃത്തികളെല്ലാം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മന്ത്രിയായ അദ്ദേഹം അഡ്വാൻസായിട്ട് ചെയ്തു വെക്കുകയാണ്. അങ്ങനെ ക്ഷാമകാലത്ത് ആ നാട്ടുകാർക്കെല്ലാം വേണ്ട ധാന്യങ്ങളെല്ലാം അവിടെ സൗജന്യമായിട്ട് വിതരണം ചെയ്യുകയാണ്. ആ സമയത്ത് നേരത്തെ അദ്ദേഹത്തെ കിണറ്റിലിട്ട സഹോദരങ്ങൾ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കൈനീട്ടി അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പം അവർ തിരിച്ചറിയുന്നില്ല, മുമ്പ് ഞങ്ങൾ വധിക്കാൻ വേണ്ടി ശ്രമിച്ച സഹോദരനാണ് മുന്നിൽ മന്ത്രിയായിട്ട് നിൽക്കുന്നതെന്ന് അവരറിയുന്നില്ല. പക്ഷേ അദ്ദേഹം അവരെ തിരിച്ചറിയാണ്. ആ തിരിച്ചറിഞ്ഞിട്ടും അവരോട് ഇഹ്സാൻ അദ്ദേഹം കാണിക്കുന്നത് ഫലാ തബ്തഇസ് അവിടെയും ആയത്തിൽ വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ മാന്യത അവിടെയും പ്രതിഫലിക്കുകയാണ്. അവർക്ക് വേണ്ടതിലധികം നൽകി അവരെ തിരിച്ചയക്കുകയാണ്. അങ്ങനെ അവസാന ക്ലൈമാക്സിൽ തങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ആ മന്ത്രി മുമ്പ് ഞങ്ങൾ വധിക്കാൻ ശ്രമിച്ച തങ്ങളുടെ സഹോദരനായിട്ടുള്ള യൂസുഫാണെന്ന് അവർ തിരിച്ചറിയാണ്. ആ സമയത്തും അദ്ദേഹത്തിന് എല്ലാ അധികാരവും പദവിയെല്ലാം ഉണ്ടായിട്ടും അവർക്ക് പൂർണ്ണമായിട്ടുള്ള പാപമോചനം, അവരോട് വിട്ടുവീഴ്ച ചെയ്യുകയാണ്. ഖാല ലാ തസ്രീബ അലൈക്കുമുൽ യൗം യഗ്ഫിറുല്ലാഹു ലക്കും വഹുവ അർഹമുർ റാഹിമീൻ. അദ്ദേഹം അവർക്ക് മാപ്പ് നൽകുകയാണ്. അതേപോലെ തന്നെ പിതാവിനെ പിതാവിനെ കൊണ്ടുവന്നതിന് ശേഷം പിതാവിനോട് സംസാരിക്കുന്ന സമയത്ത് പോലും ആ കിണറ്റിലിട്ട കാര്യത്തെ സംബന്ധിച്ച് അദ്ദേഹം മിണ്ടുന്നില്ല. കാരണം മാപ്പ് നൽകിയതിന് ശേഷം അവരെ വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കരുതെന്ന് അദ്ദേഹം ചിന്തിക്കണം. അത്രയും വലിയ ആ കറം, ആ മഹാമനസ്കത, അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവ സവിശേഷതയാണ് ആ ചരിത്രത്തിലുടനീളം പ്രതിഫലിക്കുന്നത്. ഒരാൾക്ക് മീതെ സമ്പൂർണ്ണമായിട്ടുള്ള അധികാരവും ആധിപത്യം എല്ലാം കയ്യിലുള്ള സമയത്തും മറ്റൊന്നും പ്രതീക്ഷിക്കാതെ അയാളോട് വിട്ടുവീഴ്ച ചെയ്യുക, അയാൾക്ക് മാപ്പ് നൽകാനുള്ള ആ മഹാമനസ്കത, അതിൻ്റെ ഏറ്റവും ആ കറം, അത് ഏറ്റവും ഉദാത്തമായിട്ടുള്ള രൂപത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയിൽ നമ്മൾ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ആ മക്കാ വിജയ സമയത്ത് തങ്ങളോട് ഇത്രയും കാലം ക്രൂരത പ്രവർത്തിച്ച ആളുകളെല്ലാം മുന്നിൽ അണിനിരന്ന സമയത്ത് അവരോട് ചോദിക്കുന്നുണ്ട്, എന്താണ് എന്നിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? അവർ പറയുന്നുണ്ട്, അഹുൻ കരീം ഇബ്നു അഹിൻ കരീം. ആ കരീം എന്നുള്ള പദം അവിടെയും നമ്മൾ കാണാം. നിങ്ങൾ മാന്യനായിട്ടുള്ള മാന്യനായിട്ടുള്ള വ്യക്തിയാണ്, മാന്യനായിട്ടുള്ള പിതാവിൻ്റെ പുത്രനാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ഹബു ഫഅൻതുമു തുലഖ, അവരെ മുഴുവൻ സ്വതന്ത്രരാക്കാൻ. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതേ ആയത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹോദരങ്ങളോട് പറഞ്ഞ അതേ വാക്കുകൾ, ലാ തസ്രീബ അലൈക്കുമുൽ യൗം യഗ്ഫിറുല്ലാഹു ലക്കും വഹുവ അർഹമുർ റാഹിമീൻ. റസൂലുള്ളാഹി അതേ ആയത്ത് അവരുടെ മുന്നിൽ പാരായണം ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കറം, അദ്ദേഹത്തിന് ഉന്നതമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ പ്രതിഫലിക്കുന്ന നിരവധി സന്ദർഭങ്ങൾ ആ ചരിത്രത്തിലുടനീളം കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാൻ, നമ്മുടെ വിഷയം റമദാനാണ്. മഹാനായിട്ടുള്ളൊരു പണ്ഡിതൻ ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലാ, അദ്ദേഹം റമദാനെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമായിട്ട് ബന്ധപ്പെടുത്തി അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന അതിമനോഹരമാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇനി പറയാൻ പോകുന്നതുമായിട്ട് നമ്മൾ ചേർത്ത് വെക്കുകയാണ്. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, റമദാൻ ബൈന ഷുഹൂർ ക യൂസുഫ് ബൈന ഇഖ്വതിഹി. പന്ത്രണ്ട് സഹോദരങ്ങൾക്കിടയിൽ യൂസുഫ് എന്ന പോലെയാണ് പന്ത്രണ്ട് മാസങ്ങൾക്കിടയിൽ റമദാൻ. അപ്പം അത് സ്പെഷ്യലാണത്, മറ്റു മാസങ്ങളെ പോലെയല്ല. പിതാവ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ആ പന്ത്രണ്ട് മക്കളിൽ ഏറ്റവും പ്രിയപ്പെട്ടവൻ യൂസുഫ് എന്നുള്ളത് പോലെ തന്നെ ആ മാസങ്ങൾക്കിടയിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു മാസമാണ് ആ റമദാൻ എന്നുള്ളത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കെല്ലാം അങ്ങേയറ്റം ഇരട്ടിയായിട്ട് അള്ളാഹു നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ ലൈലത്തുൽ ഖദർ അതെല്ലാം ഉൾക്കൊള്ളുന്ന ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആ മാസമാണ് റമദാൻ. അതുകൊണ്ട് ഫലാ തഖ്തുലൂഹു വലാ തുൽഖൂഹു ഫീ ഗയാബത്തിൽ ജുബ് വലാ തബിഊഹു ബിസമനിൻ ബഖ്സിൻ ദറാഹിമ മഅദൂദ. അതായത് നിങ്ങൾ ആ സഹോദരങ്ങൾ യൂസുഫിനോട് ചെയ്തതുപോലെ അത്യധികം വിലപിടിപ്പുള്ള റമദാനാകുന്ന നിധിയെ വളരെ വില കുറച്ച് കണ്ട് നിങ്ങൾ അതിനെ വധിക്കാൻ ശ്രമിക്കില്ല. അതായത് മാക്സിമം നിങ്ങൾ അതിനെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് അദ്ദേഹം പറയുന്ന പോയിന്റ്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാ റമദാനെ സംബന്ധിച്ചുള്ള പ്രസിദ്ധമായിട്ട് ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിക്കുന്ന ഹദീസിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹി മിമ്പറിലേക്ക് കയറുന്ന സമയത്ത് മൂന്ന് തവണ ആമീൻ പറഞ്ഞു. അതിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പ്രാർത്ഥന, മൻ അദ്റക ഷഹ്റു റമദാൻ വലം യഗ്ഫിർ ലഹു ഫദഖലൻ നാർ, ആർക്കെങ്കിലും റമദാൻ വന്നു കിട്ടി എന്നിട്ടും അയാൾക്ക് പാപമോചനം ലഭിച്ചിട്ടില്ലെങ്കിൽ അയാൾക്ക് മീതെ അയാൾ നശിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅമ്മന റസൂലുള്ളാഹി ആമീൻ പറയുകയാണ്. അപ്പോൾ മുന്നിൽ റമദാനാകുന്ന വലിയ ഗിഫ്റ്റ് ലഭിച്ചിട്ടും അത് ഉപകരിക്കാതെ പോയ ആളുകൾ അവരെല്ലാ അർത്ഥത്തിലും നഷ്ടക്കാരാണെന്ന് ഇവിടെ പഠിപ്പിക്കണം. അള്ളാഹു ആ റമദാൻ എല്ലാ അർത്ഥത്തിലും ഉപകരിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അതുകൊണ്ട് ആ റമദാനാകുന്ന ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ള അതിഥി നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് അസീസിൻ്റെ വാക്കുകൾ അക്രിമി മത്വായി, നിങ്ങൾ ആ അതിഥിയെ നിങ്ങൾ ആദരിക്കുക, അതായത് അതിന് വേണ്ട പരിഗണന നൽകുക, മാക്സിമം അതിനെ നിങ്ങൾ ഉപയോഗിക്കുക. അസാ അൻ യൻഫഅന യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ പാപിയായി തുടർന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ടേണിംഗ് പോയിൻ്റായിട്ട്, അതായത് യു ടേൺ, അള്ളാഹുവിലേക്കുള്ള തിരിച്ചുവരവ്. എത്ര തെറ്റ് ചെയ്ത ആളുകളും അവർ അള്ളാഹിൻ്റെ മുമ്പിൽ നിഷ്കളങ്കമായിട്ട് അവരുടെ ആ കുറ്റങ്ങളെ ഏറ്റുപറഞ്ഞ് ആ പാപമോചനം നേടി പുതിയൊരു ജീവിതത്തിലേക്കുള്ള ഒരു തുടക്കമായിട്ട് അത് വർത്തിച്ചേക്കാമെന്നുള്ളതാണ്. അള്ളാഹു അത്തരത്തിൽ ആ റമദാനിലൂടെ സമ്പൂർണ്ണമായിട്ടുള്ള പാപമോചനം ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആമീൻ. അതേപോലെ തന്നെ റമദാൻ എന്നുള്ളത് നമ്മുടെ ദേഹേച്ഛകൾ, അതേപോലെ തന്നെ നമ്മുടെ വികാര വിചാരങ്ങളെല്ലാം നമ്മൾ അങ്ങേയറ്റം നിയന്ത്രിക്കുന്ന, കടിഞ്ഞാനിടുന്ന, അത് ഹലാലായിട്ടുള്ള കാര്യങ്ങൾ പോലും അള്ളാഹു ഹറാമാക്കിയത് കൊണ്ട് ആ നിശ്ചിത സമയത്തേക്ക് അള്ളാഹു കാണുമെന്നുള്ള ആ ഒരു ബോധ്യത്തിൻ്റെ പുറത്ത് മാത്രം അതിൽ നിന്നെല്ലാം നമ്മൾ വിട്ട്, കഴിഞ്ഞ പ്രഭാഷണത്തിൽ നമ്മൾ പറഞ്ഞു, അതിൽ നിന്നെല്ലാം നമ്മൾ വിട്ടു നിൽക്കുന്ന ആ ആ തഖ്വയുടെ പരിശീലനമാണ് റമദാൻ എന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസൗമു ജുന്ന, നോമ്പ് എന്നുള്ളതൊരു പരിചയമാണ്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലും എല്ലാ നിലക്കും അനുകൂല സാഹചര്യങ്ങളും മുമ്പിൽ ലഭിച്ചിട്ടും അസീസിൻ്റെ ആ വീട്ടിൽ ഒരാൾക്ക് പറയാൻ കഴിയുന്ന മുഴുവൻ എക്സ്ക്യൂസുകളും അദ്ദേഹത്തിന് മുമ്പിലുണ്ടായിരുന്നു. എന്നിട്ടും അള്ളാഹു കാണുമെന്നുള്ള ആ ഒരു ബോധ്യം മാത്രമാണ് ശരീരത്തിൻ്റെ ആ വഴിവിട്ട താല്പര്യങ്ങൾക്ക് വഴങ്ങാതിരിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. അള്ളാഹിനെ സംബന്ധിച്ചുള്ള ആ ഒരു ബോധ്യം, ആ തഖ്വ, അതന്നെയാണ് നോമ്പിലൂടെ ഒരാൾ പരിശീലിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നസാഇ ഇബ്നു മാജ എല്ലാം ഉദ്ധരിക്കുന്ന ഹദീസ് റസൂലുള്ളാഹി പറയുന്നുണ്ട്, യുവാക്കളായിട്ടുള്ള ആളുകൾ നിങ്ങൾ വിവാഹം കഴിക്കുക, നിങ്ങളുടെ കണ്ണ് താഴ്ത്താൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ഏറ്റവും നല്ലത് വിവാഹമാണ്. ഇനി വിവാഹത്തിന് സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കുക. ഫ ഇൻ ഫ ഇന്ന സൗമ ലഹു വിജാ, നിങ്ങൾ ആ നോമ്പെന്നുള്ളത് അത്തരത്തിലുള്ള വഴിവിട്ട ശരീര താല്പര്യങ്ങളെ നിയന്ത്രിക്കാനുള്ള ഒരു പരിചയമായിട്ട് അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഇനി ആ പാപമോചനമായിട്ട് തന്നെ ബന്ധപ്പെട്ട് ഒരാൾ എത്ര തന്നെ തെറ്റ് ചെയ്താലും റസൂലുള്ളാഹി ഹദീസിൽ ഭൂമിയോളം നിങ്ങൾ തെറ്റ് ചെയ്താലും ആ തെറ്റിനേക്കാൾ എത്രയോ വലുതാണ് അള്ളാഹിൻ്റെ കാരുണ്യം എന്നുള്ളത്. അള്ളാഹിൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ അർപ്പിച്ച ഒരാൾ കൈകൾ ഉയർത്തിയാൽ ആ കൈകൾ ഒരിക്കലും നിരാശയോടുകൂടെ മടക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ഏതെന്നുപോലെ എന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ പറഞ്ഞ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലും അത്രയും ക്രൂരതകൾ പ്രവർത്തിച്ച ആ പതിനഞ്ച് സഹോദരങ്ങൾ അവർ ആ പട്ടിണിയിൽ അകപ്പെട്ട സമയത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഔദാര്യം പ്രതീക്ഷിച്ച് അവർ മുന്നിലേക്ക് വന്ന സമയത്ത് അവരെ അദ്ദേഹം നിരാശനാക്കുന്നില്ല. അവർ ആ ക്രൂരതകളെല്ലാം മാപ്പ് നൽകി അവർക്ക് വേണ്ടതിലധികം നൽകി അവരെ തിരിച്ചയക്കാണ്. അപ്പം അള്ളാഹിൻ്റെ ആ ശ്രേഷ്ഠനാമങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളൊരു നാമാണ് അൽ കരീം, അത്യുദാരനായിട്ടുള്ളവൻ, അത്യുത്കൃഷ്ടനായിട്ടുള്ളവൻ. പരിശുദ്ധ ഖുർആനിൽ മാ ഗർറക ബി റബ്ബിക്കൽ കരീം അള്ളാഹു പറയുന്നുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ ആദ്യമായിട്ട് തന്നെ ലഭിച്ച ആ സൂറത്ത് സൂറത്തുൽ അലഖിൽ മൂന്നാമത്തെ ആയത്തിൽ ഇഖ്റ വ റബ്ബുക്കൽ അക്രം, അക്രമായിട്ടുള്ള അള്ളാഹ് അത്യുദാരനായിട്ടുള്ള നിന്റെ രക്ഷിതാവ്. അപ്പോൾ ആ ഉദാരതയുടെ അല്ലെങ്കിൽ അതിൻ്റെ സ്രോതസ്സാണ് അള്ളാഹു എന്നുള്ളത്. എല്ലാ അനുഗ്രഹങ്ങളും അവനാണ് ഉടമപ്പെടുത്തിയിട്ടുള്ളത്. അവന് ചോദിക്കുന്ന ആളുകൾക്കും ചോദിക്കാത്തവർക്കെല്ലാം അവൻ ഔദാര്യപൂർവ്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ച ആ കറം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കാ വിജയ സമയത്തെല്ലാം അവരോട് കാണിച്ച കാരുണ്യത്തെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അവന് നമുക്ക് മീതെ സമ്പൂർണ്ണമായിട്ടുള്ള അധികാരം ആധിപത്യം എല്ലാം ഉണ്ടായിട്ടും നമ്മളെ തന്നെ അവനാണ് ഉടമപ്പെടുത്തുന്നത്. എന്നിട്ടും അവനോട് എത്ര അതിക്രമം പ്രവർത്തിച്ച ആളുകൾക്കും ലാ തഖനതു മിൻ റഹ്മത്തില്ല, അവന് മാപ്പ് നൽകുകയാണ്. അതേപോലെ തന്നെ ചോദിക്കുന്ന ഒരാളെയും നിരാശരാക്കാതെ അവർ ചോദിക്കുന്നതെല്ലാം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ ആ കാരുണ്യെല്ലാം വർഷിക്കുന്ന മാസം കൂടെയാണ് റമദാൻ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്ന ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ആ പരിഗണനയെ സൂചിപ്പിക്കാനും കരീം എന്നുള്ള ആ ഒരു നാമം ചേർത്ത് റസൂലുള്ള പറയുന്നുണ്ട് ഹദീസിൽ, ഇന്നല്ലാഹ ഹയ്യുൻ കരീം യസ്തഹയി മിൻ അബ്ദിഹി ഇദാ റഫഅ യദൈഹി ഇലൈഹി അൻ യറുദ്ദഹുമാ സിഫ്ര. അപ്പം എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് ഒരു അടിമ അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയാൽ ആ കൈകൾ വെറും കൈയോടെ അയാളെ മടക്കാൻ അള്ളാഹു യസ്തഹി, അള്ളാഹു ലജ്ജിക്കുന്നു എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. അപ്പം അത് ഏറ്റവും കൂടുതൽ അള്ളാഹു നൽകുന്ന ആ പാപമോചനം കാരുണ്യെല്ലാം നൽകുന്ന മാസം കൂടെയാണ് റമദാൻ. അപ്പോൾ റമദാനായിട്ട് ബന്ധപ്പെട്ട ആയത്ത് അത് കഴിഞ്ഞ ഉടനെ തന്നെ അള്ളാഹു പറയുന്ന ആ ഒരു കാര്യം, ഇപ്പോൾ സൂറത്തുൽ ബഖറയിൽ നൂറ്റി എൺപത്തി ആറാമത്തെ ആയത്തിൽ ഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, അള്ളാഹു പറയുന്നുണ്ട് എൻ്റെ അടിമ എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ നൽകും. ആ ഒരു സുവിശേഷമാണ് റമദാനുമായിട്ട് തൊട്ട് കഴിഞ്ഞ ഉടനെ തന്നെ അള്ളാഹു സൂചിപ്പിക്കുന്ന കാര്യം. അപ്പം അള്ളാഹു അൽ കരീം, അത്യുദാരനായിട്ടുള്ളവൻ, അവൻ്റെ സൃഷ്ടികളോട് അതുല്യമായിട്ടുള്ള ഉദാരതയാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചോദിക്കുന്ന ആളുകൾക്കും ചോദിക്കാതെ തന്നെ അവന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിന്തിച്ചു നോക്കുക, അപ്പോൾ നമ്മൾ നമ്മുടെ ഹൃദയം ദിനേന മിടിക്കാനും കാഴ്ചയും കേൾവിയെല്ലാം സാധ്യമാകാൻ വേണ്ടി ദിനേന അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കേണ്ടതുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം എത്ര ബുദ്ധിമുട്ടുള്ളതാകും. അപ്പം അത്തരം കാര്യങ്ങളെല്ലാം ചോദിക്കാതെ തന്നെ വളരെ സ്മൂത്തായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തും പുറത്തുള്ള ലക്ഷക്കണക്കിന് പ്രവർത്തനങ്ങൾ ചോദിക്കാതെ തന്നെ അള്ളാഹു നൽകി അതിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം അനുഗ്രഹങ്ങൾ ഇല്ലാതാകുന്ന സമയത്താണ് നമ്മൾ അതിൻ്റെ വില അറിയുക. അപ്പോൾ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരാൾ, അയാൾ അയാളെ അല്ലെങ്കിൽ അയാളുടെ കുടുംബം അയാളുടെ ജീവന് വേണ്ടി കെഞ്ചിക്കൊണ്ടിരിക്കുകയാണ്, അത് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേ ജീവൻ യാതൊരു വെന്റിലേറ്ററിൻ്റെ സഹായമില്ലാതെ ചോദിക്കാതെ തന്നെ നമ്മൾ നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൽ നമുക്ക് യാതൊരു അത്ഭുതം തോന്നുന്നില്ല. അപ്പോൾ അതെല്ലാം അൽ കരീമായിട്ടുള്ള അള്ളാഹു നമുക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ചരിത്രത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്ന സമയത്ത് ആ സഹോദരങ്ങൾ അവർ വിശന്ന് വിശപ്പടക്കാൻ വേണ്ടി അദ്ദേഹത്തിന് മുമ്പിൽ കൈനീട്ടിയ സമയത്ത് അവിടെയും പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു പോയിന്റ്, തുടക്കത്തിൽ അദ്ദേഹത്തെ കിണറ്റിലിട്ട് ഉപദ്രവിച്ച അതേ കൈകളാണ് ഒടുക്കത്തിൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് യാചിക്കാൻ വേണ്ടി കൈനീട്ടുന്നത്. അത് അള്ളാഹുവിൻ്റെ നീതിയാണ് അവിടെ പുലരുന്നത്. ആ ജീവിത ചക്രം ആ രൂപത്തിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിരാശരാകാതെ അവർ കൈനീട്ടിയ സമയത്ത് അവർക്ക് വിശപ്പടക്കാനുള്ളത് നൽകി, അതോടൊപ്പം അവർക്ക് പാപമോചനം നൽകാണ്. സമാനമായിട്ട് റമദാനിൽ ആത്മീയ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഏതൊരാളും അൽ കരീമായിട്ടുള്ള അള്ളാഹിൻ്റെ മുമ്പിൽ കൈനീട്ടുന്ന സമയത്ത് അവർക്ക് അവരുടെ ആത്മാവിൻ്റെ വിശപ്പടക്കാൻ, അതേ ആത്മാവിൻ്റെ ദാഹടക്കാനുള്ളതും അതേപോലെ തന്നെ സമ്പൂർണ്ണമായിട്ടുള്ള പാപമോചനവും അള്ളാഹു ഏവർക്കും നൽകാൻ ഈ മാസം സന്നദ്ധാവാണ്. അപ്പം അത് മറ്റുള്ള മാസങ്ങളെപ്പോലെയല്ല, മറിച്ച് റമദാൻ എന്നുള്ളത് സ്പെഷ്യലാണ്. ആ പന്ത്രണ്ട് മക്കളിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വ്യത്യസ്തനായതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ക്വാളിറ്റി എല്ലാം കണ്ട് ആ രാജാവ് അദ്ദേഹത്തിന് പ്രത്യേക പദവിയെല്ലാം നൽകി ആദരിച്ചതുപോലെ തന്നെ മറ്റുള്ള മാസങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് റമദാനെ പ്രത്യേക പദവിയും ആദരവെല്ലാം നൽകി നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ളത്. ഏതുപോലെയെന്ന് വെച്ചാൽ ഇപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ പിതാവ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മക്കളിൽ നിന്നും നിരവധി പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മനപ്രയാസവും അദ്ദേഹത്തിൻ്റെ കാഴ്ച വരെ നഷ്ടപ്പെടുന്നുണ്ട്. അത് പിന്നീട് ഒരു മക്കൾക്കും അത് പരിഹരിക്കാൻ സാധിക്കുന്നില്ല. അവസാനം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു വരുന്നതോടുകൂടെ അദ്ദേഹത്തിൻ്റെ ആ ഷർട്ടിൻ്റെ ആ ഗന്ധം ലഭിക്കുന്നതോടുകൂടെ എല്ലാം അവിടെ പരിഹരിക്കപ്പെടുകയാണ്. അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട കാഴ്ച വരെ തിരിച്ചു കിട്ടുകയാണ്. സമാനമായിട്ട് മറ്റുള്ള മാസങ്ങളിൽ നമ്മളിൽ വന്നു പോയിട്ടുള്ള പരിഹരിക്കപ്പെടാൻ പറ്റാത്ത വീഴ്ചകൾ അത് റമദാൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന സമയത്ത് സമ്പൂർണ്ണമായിട്ടുള്ള പാപമോചനം, അതേപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ കണ്ണിൻ്റെ അന്ധതല്ല മറിച്ച് ഹൃദയത്തിൻ്റെ അന്ധത, ഫ ഇന്നഹാ ലാ തഅമൽ അബ്സ്വാർ, ആ അന്ധതയെല്ലാം മാറ്റി ആത്മീയമായിട്ടൊരു പുനർജനിക്കാനുള്ളൊരു അവസരം കൂടെയാണ് ഓരോ റമദാനും നമ്മുടെ മുമ്പിൽ നൽകുന്നത്. അപ്പം അതിനെ സ്പെഷ്യലായിട്ട് നമ്മൾ പരിഗണിക്കുക. കാരണം മറ്റൊരു മാസത്തിലില്ലാത്ത ആ ലൈലത്തുൽ ഖദർ, ആ മഹത്തായിട്ടുള്ള രാത്രിയെല്ലാം ആ റമദാനിലാണ് ഉൾക്കൊള്ളുന്നത്. അല്ലാഹുമ്മ ബല്ലിഗ്നാ ലൈലത്തുൽ ഖദർ, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫു ഫഅഫു അന്നാ. അള്ളാഹുവെ, സമ്പൂർണ്ണമായിട്ടുള്ള ആ പാപമോചനം അത് ലഭിക്കുന്ന റമദാനിൽ ലഭിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ ഞങ്ങളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.